നല്ല ഉണക്ക ചെമ്മീനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഇതൊന്ന് മാത്രം മതി. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉണങ്ങിയ ചെമ്മീനെ എടുക്കുന്നുണ്ട്. ഒരു 3 പിടി, ഇതേപോലെ 3 പിടിയാണ് എടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. നന്നായി കഴുകിയ ഈ മീനിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 പിടി ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 15 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഒന്ന് നമുക്കൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഒരു കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് എടുക്കാം. വെളുത്തുള്ളി ചതയ്ക്കണ്ട, ചുവന്നുള്ളി മാത്രം ചതച്ച് എടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇത് ചതച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ചതച്ചെടുക്കണം. ഇനിയും ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇതിട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കാം. ആ വെള്ളമയമൊക്കെ ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയി വരണം. ഇനി വേറൊരു പാനിലേക്ക് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, അതാണ് ടേസ്റ്റ്. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി, നീളത്തിൽ കഷ്ണങ്ങളാക്കിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുക. ഇതിലേക്ക് വെളുത്തുള്ളി മുഴുവനായി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതും വഴറ്റിയെടുക്കണം. ഒന്ന് കളറ് മാറി വന്നാൽ മാത്രം മതി. അപ്പോഴേക്ക് അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് ചതച്ചതും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ഈ ഉണങ്ങിയ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി 1/2 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടിതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കണം.
ഈ മുളക് പൊടിയും ഒക്കെ യോജിച്ച് കിട്ടണം. ഇനി ലാസ്റ്റ് ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതാ ഇതേപോലെ നല്ല അടിപൊളി ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching. Bye.